കുടുക്കയിലെ സമ്പാദ്യം എടുത്ത് മറ്റൊരാൾക്ക് പഠന സഹായം നൽകിയിരിക്കുകയാണ് പാർവതി.
അപ്പോൾ ചേച്ചിയുടെ അച്ഛൻ മരിച്ചു. ചേച്ചി തേർഡ് ഇയർ പഠിക്കാൻ പൈസയില്ല, ഹോസ്റ്റൽ ഫീസ് അടയ്ക്കാനും പൈസ ഇല്ല എന്ന് പറഞ്ഞു.
ഉം.
എനിക്ക് അച്ഛനും അമ്മയുണ്ട്. അപ്പം ചേച്ചിക്ക് അമ്മ മാത്രമേ ഉള്ളൂ ഹെൽപ്പ് ചെയ്യാൻ.
ആ
അപ്പം അതുകൊണ്ട് അങ്ങനെ കൊടുക്കാൻ തോന്നി. അപ്പ ഇതേപോലെ ഒരു ചേച്ചിനെ കണ്ട് കുടുക്ക കൊടുത്താലോ എന്ന് ചോദിച്ചു.
കുടുക്കയിൽ എത്ര രൂപ ഉണ്ടായിരുന്നെന്നറിയാവോ?
ഇല്ല, എണ്ണീട്ടില്ല.
എണ്ണീട്ടില്ല. ആ കുടുക്ക അങ്ങനെ കൊടുത്തു.
ആ ചേ- ആ ആന്റി കരഞ്ഞു ഭയങ്കര thank you എന്നൊക്കെ പറഞ്ഞു.
നമ്മൾ ജീവിക്കാനുള്ള വരുമാനം നമുക്ക് തുച്ഛമായിട്ട് കിട്ടുന്നുണ്ട്. ഈ പരിമിതിക്കുള്ളിൽ നിന്നാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ശരിക്കും മോളെ ആരാ സമ്പാദ്യശീലമൊക്കെ പഠിപ്പിച്ചു തുടങ്ങിയത്?
അപ്പ സിക്സ്ത്തില് കെ വിയിൽ അഡ്മിഷൻ വാങ്ങിക്കുന്നത് കളക്ടർ സാറാണ്. എനിക്കും അങ്ങനെ കുറച്ച് പേർക്ക് വാങ്ങിക്കൊടുക്കണമെന്നുണ്ട്.
കുടുക്കയിലെ സമ്പാദ്യം എടുത്ത് മറ്റൊരാൾക്ക് പഠന സഹായം നൽകിയിരിക്കുകയാണ് ഈ നിൽക്കുന്ന പാർവതി, അല്ലെ?
ആ
എന്താ ചിരി നോക്കിയേ, നല്ല ചിരിയല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനേ വാർത്ത കണ്ടിട്ടാ വന്നേ. ആളെങ്ങനെയാണെന്നറിയോ? ആള് ആളുടെ അച്ഛന്റെ അമ്മയുടെയും കടയാണ് അല്ലെ ഇവിടെ നടത്തുന്നത്.
ആ
ഇത് കൊച്ചിയിലെ ദർബാർ ഹാൾ ആർട്ട് ഗാലറിയുടെ അടുത്തുള്ള ആ, എന്താ ഓ, കരിക്ക് വെക്കണ സ്ഥലമാ.
പഠിക്കാം.
കരിക്ക് വെക്കണ. ഇവർ ഇവിടുത്തുകാരല്ല, ഇവര് തൃപ്പൂണിത്തുറ അല്ലെ, ചമ്പക്കരയിലാണ് ഇവരുടെ വീട്. ഈ മോള് ഇപ്പൊ പ്ലസ് വണ്ണിനാ പഠിക്കുന്നത്. പുള്ളിക്കാരിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സമ്പാദ്യങ്ങൾ, അതായത് കുടുക്കയിലിട്ട് വെക്കാറുണ്ട് തുട്ടുകള് അല്ലെ? അങ്ങനെ തുട്ടുകൾ ഉണ്ടാക്കി വെച്ചിട്ട് തുട്ടെടുത്തിട്ട് കക്ഷി ഒരു പഠിക്കാൻ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കുട്ടിക്ക് സഹായം നൽകിയിരിക്കുകയാണ്. ആ പൈസ, ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ എടുത്തിട്ടാണ് സഹായിച്ചേക്കുന്നത്. ആ കഥയൊക്കെ നമുക്ക് വിശദമായിട്ട് ചോദിക്കാം. പാർവതി, എന്തായിരുന്നു ആ സംഭവം? ല- എങ്ങനെ മോൾ അറിഞ്ഞത്?
ഞാൻ അപ്പ ഇങ്ങനെ ന്യൂസ് പേപ്പർ വായിക്കാൻ പറയുമ്പോ അങ്ങനെ വായിക്കും.
ആ
അപ്പൊ ഒരു ചേച്ചി ഇതേപോലെ ചേച്ചിയുടെ അച്ഛൻ മരിച്ചു, ന്യൂസ് പേപ്പറിലാണ് കണ്ടത്.
ആ ആ
അപ്പോൾ ചേച്ചിയുടെ അച്ഛൻ മരിച്ചു, അപ്പം ചേച്ചി തേർഡ് ഇയർ പഠിക്കാൻ പൈസയില്ല, ഹോസ്റ്റൽ ഫീസ് അടയ്ക്കാനും പൈസ ഇല്ല എന്ന് പറഞ്ഞ് ന്യൂസിൽ കണ്ടു.
ഉം ഉം നഴ്സിംഗ് ആയിരുന്നു അല്ലേ?
ആ നഴ്സിംഗ്.
നഴ്സിംഗ്. ആ ഈ കു- ന- നമ്മുടെ പാർവതി സഹായിച്ച കുട്ടി നഴ്സിംഗ് പഠിക്കുകയാണ്. ഒരു പത്രവാർത്തയെ തുടർന്നാണ് ആൾ അറിയുന്നത്. ആ നഴ്സിംഗ് തേനിയിൽ അല്ലേ?
ആ തേനിന്നെന്തോ ആണ്.
ആ ആ കുട്ടിക്ക് അച്ഛനില്ലായിരുന്നു.
ആ അച്ഛനെ കൊന്നതാണത് അത്.
ഓ, അച്ഛനെ കൊന്ന ആ വാർത്തയായിരുന്നോ പത്രത്തിൽ കണ്ടത്?
ഉം. അല്ല, കൊന്നായിട്ടല്ല, ഈ ചേച്ചിക്ക് പഠിക്കാനില്ലെന്ന് പറഞ്ഞാണ് കണ്ടത്.
ആ പഠിക്കാനില്ലെന്ന് പറഞ്ഞ് കണ്ടു. അപ്പൊ മോള് കണ്ടതിന് ശേഷം എന്താ മോള് മോള് വാർത്ത വെറുതെ വായിച്ചു കണ്ടുപോയി.
ആ
പിന്നെ എപ്പോഴാ തോന്നിയത് ഈ ചേച്ചീനെ സഹായിക്കണമെന്ന്?
അല്ല, അത് പിന്നെ എന്റെ കയ്യിലൊരു കുടുക്ക നിറഞ്ഞിരിപ്പുണ്ട്. അപ്പം ഏഹ് എനിക്ക് അച്ഛനും അമ്മയുണ്ട്. അപ്പം ചേച്ചിക്ക് അമ്മ മാത്രമേ ഉള്ളൂ ഹെൽപ്പ് ചെയ്യാൻ.
ആ
അപ്പം അതുകൊണ്ട് അങ്ങനെ കൊടുക്കാൻ തോന്നി.
തോന്നി. മോൾ ആരോട് ഇത് ആ കാര്യം ആദ്യം പറഞ്ഞേ?
അച്ഛനോട്.
അച്ഛനോടോ?
ആ
വാർത്ത വായിച്ചതിന് ശേഷം ഓടിച്ചെന്ന് പറയുവാണോ ചെയ്തേ?
ആ
വാർത്ത വായിച്ചിട്ട് തന്നെ അച്ഛനോട് എന്ന് പറഞ്ഞേ?
അപ്പ ഏഹ് ഇതേപോലെ ഒരു ചേച്ചിനെ കണ്ട് അപ്പ ഈ കുടുക്ക കുടുക്ക കൊടുത്താലോ എന്ന് ചോദിച്ചു.
ആ കുടുക്കയിൽ എത്ര രൂപ ഉണ്ടായിരുന്നെന്നറിയാവോ?
ഇല്ല, എണ്ണീട്ടില്ല.
എണ്ണീട്ടില്ല. ആ കുടുക്ക അങ്ങനെ കൊടുത്തു.
ആ
എങ്ങനെ ഏകദേശം എത്ര രൂപ ഉണ്ടാവുമെന്നായിരിക്കും മോളുടെ ഒരു പ്രതീക്ഷ?
അറിയില്ല.
ആ, മോൾ അതിനകത്ത് ഇടുന്ന പത്ത് രൂപ തുട്ടുകളാണോ ഒരു രൂപ തുട്ടുകളാണോ എങ്ങനെയാണ്?
മിക്സ് ആക്കിയിട്ട് ഉം.
മിക്സ് ആക്കിയിട്ട് നോട്ടുകൾ ഇടാറുണ്ട്, കോയിൻസ് മാത്രം.
നോട്ടിടാറില്ല, കോയിൻസ്.
എത്രയാണെങ്കിലും ആ ചേച്ചിക്ക് എ- എവിടെ പിന്നെ കൊണ്ടുപോയി കൊടുത്തത്? അപ്പൊ പിന്നെ ആരോടാ ചോദിച്ചത് ഇതൊക്കെ എവിടെ എങ്ങനെ കൊടുക്കണ്ടേന്നൊക്കെ?
ഇത് ന്യൂസ് പേപ്പറിലെ ചേച്ചിയുടെ ഡീറ്റെയിൽസ് ഒന്നും ഇല്ലായിരുന്നു. എവിടെയാ എവിടെയാ വീട് അങ്ങനത്തെ ഒന്നും ഡീറ്റെയിൽസ് ഇല്ലായിരുന്നു.
ആ
അപ്പം അപ്പായി പറഞ്ഞു ഇപ്പൊ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിൽ പോയാൽ മതി, അപ്പൊ അവിടെ ഉണ്ടാവും. അപ്പം അവിടെ പോയി അവിടുത്തെ ഒരു സാറിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് സാറാ പറഞ്ഞത്.
ആ ആണല്ലേ? അവർക്ക് കൊടുക്കുവാണോ ചെയ്തത് അതോ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയാണോ ചെയ്തത്?
അല്ല, പോലീസ് സ്റ്റേഷനിൽ അവര് വന്നായിരുന്നു, കൗൺസിലർ അവിടുത്തെ, പിന്നെ ഈ ആന്റിയും വന്നായിരുന്നു.
ഓ ആ വന്നപ്പോ മോള് കൊടുത്തിട്ട് പോകുന്നു.
ആ,
പൈസ സ്വരുക്കൂട്ടി വെച്ചിട്ട് മോൾ എന്താ മേടിക്കാറുണ്ടായിരുന്നേ?
ഞാൻ അങ്ങനെ മേടിക്കാൻ വേണ്ടിയല്ല കൂട്ടുക, എന്തേലും ഒരു ആവശ്യം വരുവാണെങ്കിൽ എടുക്കാം.
ആ ഇതിന് മുന്നേ കൂട്ടിയത് കൊണ്ട് എന്താ മേടിച്ചേ?
ഞാൻ അതും കൊടുക്കുമായിരുന്നു.
ആ ഇതിന് മുന്നേ കൊടുക്കുകയാ ചെയ്തേ?
ആ,
അതാർക്കാ കൊടുത്തേ?
അതൊരു ഏഹ്, ചേ- ചേട്ടനുണ്ട്.
ആ
ആ- ആ ചേട്ടന് വൃ- വൃക്ക എന്തോ പോയി ഇരിക്കുവായിരുന്നു.
ആ.
അപ്പൊ അത് ആ ചേട്ടനാ കൊടുത്തത്.
എത്ര നാളായി ഇങ്ങനെ കൂട്ടാൻ തുടങ്ങിയിട്ട്?
ഒന്ന് ഒന്നൊന്നര വർഷം ആയിട്ടുണ്ടാവും.
ആണല്ലേ? എല്ലാ വർഷവും ഇങ്ങനെ എന്തെങ്കിലും ഒരു ഭയങ്കരമായിട്ടും തോന്നുവാണ് ഇവരെ സഹായിച്ചാ കൊള്ളാൻ തോന്നുന്നവർക്കാണോ കൊടുക്കുന്നത്?
ആ,
ഏതായാലും നല്ല കാര്യം. ഇപ്പൊ എ- എവിടെയാ പഠിക്കുന്നേ?
ഞാൻ K V naval base one, K V വണ്ണിലാ.
ആ കെ വിയിലാണല്ലേ പഠിക്കുന്നത്, പ്ലസ് വണ്ണിന്.
ആ ആ പ്ലസ് വൺ.
ഇതാണ് ആളുടെ അമ്മ, പാർവതിയുടെ അമ്മ. പേരെങ്ങനെയാ അമ്മ?
പത്മകുമാരി.
പത്മകുമാരി. നിങ്ങൾ എത്ര വർഷം ഇവിടെ കട തുടങ്ങിയിട്ട്?
പത്ത് മുപ്പത് വർഷം.
പത്ത് മുപ്പത് വർഷമായി. ഒറ്റ മോളാ?
ഒറ്റ മോള്.
ഒറ്റ മോളാ. മോളിത് ഇപ്പം പറഞ്ഞു, ഞാനോർത്ത് ആദ്യമായിട്ടാണെന്ന്. ഇവിടെ വന്നപ്പോഴാ പറയുന്നത് വീണ്ടും ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ടെന്ന്.
അല്ല, ഇതിനു മുന്നേ പ്ര രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിന് കൊടുത്തു.
ആ, ആ,
പിന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തു.
ഉം,
അത് കഴിഞ്ഞ് ഇവിടെ ഒരു കിഡ്നി പ്രോബ്ലം ഒരാളുണ്ടായിരുന്നു, ആ പുള്ളിക്ക് ഓപ്പറേഷൻ കൊടുത്തു.
ഉം, ഉം.
പിന്നെ രാജ്യത്ത് കൊടുത്തു.
ആ ഇപ്പൊ കൊടുത്തു അല്ലേ? ആ ചേച്ചി അന്ന് എന്തെങ്കിലും പറഞ്ഞോ മോളോട്?
ആ ചേച്ചി
ചേച്ചി ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു. ആ അവരുടെ അമ്മയായിരുന്നു.
ആ
ആ, അമ്മയായിരുന്നു. ചേച്ചി പഠിക്കാൻ പോയേക്കുവായിരുന്നു.
പഠിക്കാൻ പോയേക്കായിരുന്നു. എന്ത് പറഞ്ഞു അവര്?
ചേ- ആ ആന്റി കരഞ്ഞു ഭയങ്കര, thank you എന്നൊക്കെ പറഞ്ഞു.
അല്ല, ഉള്ളതിൽ നിന്ന് കൊടുക്കാന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്, അത് കുഞ്ഞു കാര്യമല്ല. അമ്മ മോളിങ്ങനെ സ്ഥിരം ഇപ്പം ഇപ്പൊ പുതിയ കുടുക്ക ഉണ്ടാക്കിയിട്ടുണ്ടോ? ഒരു കുടുക്ക
ഉണ്ട്.
ആ ആ വീട്ടിലുണ്ട്.
കൊടുത്തല്ലോ, പുതിയ കുടുക്ക ഉണ്ടോ? വീട്ടിലാണോ?
ആ
അപ്പൊ ഇവിടെ എങ്ങനെയാ ക്ലാസ് കഴിഞ്ഞിട്ട് വരുവാണോ?
ആ.
ആ ക്ലാസ് കഴിഞ്ഞിട്ട് ഇവിടെ വരും.
ആ എന്നിട്ട് എപ്പോഴാ തിരിച്ചു പോകുന്നത്?
ചിലപ്പോ അമ്മയോടൊപ്പം പോവും, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പോവും.
ആ നേരത്തെ പോകും.
ഉം.
ഇവിടെ നിന്ന് ബസ് കയറി ചമ്പക്കരയ്ക്ക് പോവോ?
ആ, ചമ്പക്കൽ പോവും.
ഒറ്റ ബസ് കിട്ടുവോ?
ആ, ഒറ്റ ബസ് കിട്ടും.
ഒറ്റ ബസ് കിട്ടും. നിങ്ങൾ അല്ലെങ്കിൽ അമ്മയുടെ കൂടെ പോകുമ്പോ സമയം എപ്പോഴാവും?
പത്തര പത്തേകാല കാലൊക്കെയാവും.
ഓ, അപ്പൊ പഠിക്കണ്ടേ?
ഒന്നല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് പഠിക്കും, അല്ലെങ്കിൽ വീട്ടിൽ പോയിട്ട് ചിലപ്പോ പഠിക്കും.
പഠിക്കും.
എങ്ങനെ ജീവിക്കാനുള്ള ഒരു ഇത് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ടോ?
ഒന്ന് ജീവിക്കാനുള്ള വരുമാനം നമുക്ക് തുച്ഛമായിട്ട് കിട്ടുന്നുണ്ട്.
തുച്ഛമായിട്ട് കിട്ടുന്നുണ്ട് അല്ല?
ഉം.
ഇരുപത് വർഷം മേളിലായില്ലേ ഇവിടെ കട തുടങ്ങിയിട്ട്.
ഉം. ഉം.
അത് ഇങ്ങോട്ടേക്ക് അല്ല, അതെന്ന് ചോദിച്ചു, ഈ കുഞ്ഞു കടയ്ക്കുള്ളിൽ നിങ്ങൾക്ക് ജീവിക്കാനുള്ള എല്ലാം ഈ പരിമിതികൾക്കുള്ളില്.
ആ ഇത് ഈ പരിമിതിക്കുള്ളിൽ നിന്നാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ആള് ഭയങ്കര ആക്റ്റീവ്, ആളെ കാണാൻ ഭയങ്കര സുന്ദരിയാ, നല്ല രസമുണ്ട് കാണാൻ.
Thank you.
നല്ല ചിരിയാ, അയ്യോ ചിരി, നല്ല ചിരിയാ. ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ വന്നതേ അതാ നോക്കിയത്, നല്ല സുന്ദരിയായിരുന്നു. ആ നമ്മളറിയില്ലേ, സൗന്ദര്യം പല വിധത്തിൽ പറയാം. ആ സൗന്ദര്യം പ്രവൃത്തിയിലുള്ള ആളാ, കാണുമ്പോ മാത്രല്ല പ്രവൃത്തിയിലും ഉണ്ട്. സൂപ്പറാണ്.
Thank you.
കടയിലൊരു കുടുക്കയുണ്ടല്ലേ? ഈ കുടുക്ക ഇത് ഇതുപോലെ തന്നെ മറ്റേത് വലിയ കുടുക്കയായിരുന്നോ?
ആ, കുറച്ച് ഉണ്ടായിരുന്നു.
വലുതായിരുന്നു. ഈ കുടുക്ക എന്തിനാ
ഈ കുടുക്ക ഇത് ഇവിടെ വെറുതെ വെച്ചിരിക്കുന്നു.
വെറുതെ വെച്ചേക്കുന്ന കുടുക്കയാണ്? ശരിക്കും മോളെ ആരാ സമ്പാദ്യശീലമൊക്കെ പഠിപ്പിച്ചു തുടങ്ങിയത്?
അപ്പായ.
അപ്പായാണ്. അപ്പൊ ഇങ്ങനെ എത്രാം ക്ലാസ് മോൾക്ക് ഓർമ്മയുണ്ട് എപ്പോഴാണ് മോൾക്ക് അത് തന്നേന്നൊക്കെ, ഈ കുടുക്കയൊക്കെ മേടിച്ചു തന്നത്?
ഇല്ല, കുടുക്ക ഞാൻ അത് എട്ട് ഏഴിലൊക്കെ ആ, അപ്പായി പറയും സേവ് ചെയ്തൊക്കെ പൈസ അങ്ങനെ.
ആ കൊടുക്കാന്ന് അല്ലേ, സേവ് ചെയ്ത് വെക്കാന്ന്.
ആ.
ഈ പ്രളയ സമയത്ത് കൊടുത്തെന്ന് പറഞ്ഞല്ലോ, അതാർക്കാ കൊടുത്തേ?
ആ, പ്രളയ സമയത്ത് പോലീസ് ഇവിടെ സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത.
കൊടുത്തു. അതിനുശേഷം പിന്നീട് വന്നത് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു.
ആ,
അതും പൊട്ടിച്ചു നോക്കിയിട്ടില്ല, കുടുക്കയായിട്ട് തന്നെ കൊണ്ടുപോയി കൊടുക്കുന്നു എല്ലാ വർഷവും.
ഇല്ല ഇല്ല. ആ,
ഇപ്പൊ നമ്മള് ഇതുവരെ ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല, ഈ പൈസ കൂട്ടിയിട്ട് എനിക്ക് എന്തെങ്കിലും വാങ്ങിക്കണം അങ്ങനെ ഒരു പ്ലാൻ ചെയ്തിട്ടില്ല
അങ്ങനെ ഏഹ്, വിചാരിച്ചിട്ടുണ്ട്.
എന്നാ വിചാരിച്ചത്?
പക്ഷെ അത് പണ്ട് സൈക്കിൾ വാങ്ങിക്കണമെന്ന് വിചാരിച്ച്, പിന്നെ അപ്പായി എനിക്ക് വാങ്ങിച്ചു.
ആ ആ സൈക്കിൾ വാങ്ങി തന്നപ്പോ പിന്നെ ഈ കുടുക്കയിലെ പൈസ പിന്നെ
അങ്ങനെയല്ല, ഞാനിത് കൊടുത്തു കഴിഞ്ഞപ്പോ അപ്പായി വാങ്ങിച്ചു.
ആദ്യത്തെ കുടുക്കയിലെ പൈസ എടുത്ത് പ്രളയത്തിന് കൊടുത്തപ്പോ സൈക്കിൾ വാങ്ങാൻ വേണ്ടി ചെറുക്കൂട്ടിയ പൈസ പ്രളയത്തിന് കൊടുത്തു.
അപ്പായ
അപ്പൊ അപ്പൊ സൈക്കിൾ വാങ്ങി തന്നു.
ആ,
ഇപ്പൊ ഇനി വല്ല ആഗ്രഹമുണ്ട്? ഇപ്പൊ ഈ ലാസ്റ്റ് കൊണ്ടുപോയി കൊടുത്തല്ലോ, അത് എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി കൂട്ടി തരുന്നോ?
ഏയ്, അങ്ങനെ വലിയ ആഗ്രഹമൊന്നും
ഒന്നുമില്ല, ഒരാഗ്രഹവും ഇല്ല.
ഇല്ല.
പഠിച്ചെന്താണെന്ന് ആഗ്രഹം?
ആഹ് ഇപ്പം സിവിൽ സർവീസ് എഴുതണമെന്നാണ് ആഗ്രഹം.
തീർച്ചയായും കിട്ടും. അതെന്താ സിവിൽ സർവീസിനോട് ഇത്ര ഇഷ്ടം?
അത് എനിക്ക് സിക്സ്ത്തില് കെ വിയിൽ അഡ്മിഷൻ വാങ്ങിക്കുന്നത് കളക്ടർ സാറാണ്, ഇവിടുത്തെ സഫീറുള്ള ആ സാറാണ്.
ആ ഓ ആ സഫീറുള്ള. ആ
അപ്പം ആ, എനിക്കും അങ്ങനെ കുറച്ച് പേർക്ക് വാങ്ങിക്കൊടുക്കണമെന്നുണ്ട് സ്കൂളുകളിലൊക്കെ പിള്ളേർക്ക്.
ഓ സാധാരണക്കാരുടെ പിള്ളേർ.
ആ,
ഇപ്പൊ അച്ഛനും അമ്മയ്ക്കും പ്രായമായി, ആ അവരെ ഈ പെട്ടെന്ന് ജോലി മേടിച്ചിട്ട് വീട്ടിലിരുത്തി, അതോ ഈ കട നിർത്താണ്ട് അവര് അവരുടെ ജീവിത അവസാനം വരെ അവരുടെ സന്തോഷത്തിന് ഈ കിടക്കണം നിൽക്കട്ടെന്നാണോ?
അത് ഏഹ് അപ്പാനെ കൊണ്ട് എന്റെ ആഗ്രഹം, ആ, അപ്പായി അപ്പായുടെ ഇഷ്ടത്തിന് അപ്പായിക്ക് ചെയ്യാം. അപ്പായിക്ക് കടയാണ് ഇഷ്ടം.
ഉം.
അപ്പം അപ്പായിക്ക് പറ്റുന്ന പോലെ അപ്പായി ചെയ്യുമെന്ന് അപ്പായി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അപ്പാനെ ഫോഴ്സ് ചെയ്തൊന്നും മാറ്റാൻ ഇതല്ല.
ഉം. ഉം.
ഉം, ഞാൻ എന്തായാലും എനിക്ക് എന്റെ അപ്പാനെ അങ്ങനെ നോക്കണമെന്നാണ് ആഗ്രഹം. എന്തായാലും ഞാൻ തന്നെ പൈസ ഉണ്ടാക്കി
നടക്കും കേട്ടോ. അപ്പായി ഇതുവരെ വന്നില്ല. നമ്മൾ അപ്പായി ഇവരുടെ അച്ഛന് വേണ്ടിയിട്ടാ കാത്തിരിക്കുന്നത്. വീഡിയോക്കൊന്നും വരാൻ താല്പര്യമില്ല. ഞങ്ങളിവിടെ വന്നപ്പോ പോയെന്നാ മോള് പറയുന്നത് അല്ലേ?
ആ,
എങ്ങനെ സ്കൂളിൽ ഭയങ്കര ആക്റ്റീവ് ആണോ?
അത്രക്കല്ല.
അത്രയ്ക്കല്ലേ? സ്കൂളിൽ അറിഞ്ഞിരുന്നോ മോളിങ്ങനെയൊക്കെ കൊടുത്തു?
ആ, കടവന്ത്രയില് പണ്ട് പഠിച്ച സ്കൂളിലറിയാം. ഇപ്പൊ ഞാൻ പുതിയ സ്കൂളിലാണ് മാറിയത്.
ആ, അവർക്ക് അറിയില്ല
ഇല്ല, അറിയില്ല തോന്നുന്നു.
തോന്നുന്നു. അല്ല, ഞാൻ ചോദിച്ചതേ ഉള്ളൂ, സ്കൂളിലൊക്കെ അറിയാവോ?
ആ.
എങ്ങനെയുണ്ടായിരുന്നു പുതിയ, ഇപ്പൊ പുതിയ കെ വിയിലേക്ക് പോയിട്ട് എങ്ങനെയുണ്ട്?
ആ, നല്ലതാണ്.
എല്ലാവരും കഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ പഠിച്ച് ജോലി മേടിച്ച് സമ്പാദിച്ച് അതിൽ നിന്ന് സ്വസ്ഥ ജീവിതം നയിക്കാനാണ്. പക്ഷെ ഇവിടെ ഒരു കൊച്ചു മിടുക്കി സ- ഇപ്പോഴേ സമ്പാദിക്കുന്നത് ആളുകൾക്ക് സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ആ സമ്പാദിച്ചത് സഹായിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആലോചിക്കണമെന്നല്ല, കൂട്ടിവെച്ചു, ആ സമയത്ത് ഒരാൾ വന്നു, അർഹതപ്പെട്ട കരങ്ങളിലേക്ക് തന്നെയാണ് എത്തിച്ചേക്കുന്നത്. ആളുടെ വലിയ ആഗ്രഹം സിവിൽ സർവീസ് പാസ്സാവുക എന്നുള്ളതാണ്, ഒരു I A S collector ആവുക എന്നുള്ളത് തന്നെയാണ്. എന്താണേലും സാധിക്കും. All the best.
Thank you, thank you,
കണ്ടിട്ട് ഹഗ് ചെയ്യാതിരിക്കാൻ തോന്നുന്നില്ല.
thank you.